ഹലോ, ഞങ്ങളിന്നൊന്ന് പുറത്ത് പോകാം കേട്ടോ. കുറേ ആയിട്ടോ പുറത്തേക്കൊക്കെ പോയിട്ട്. അപ്പം ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയപ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോകാൻ വിചാരിച്ചു. ചെറുതായിട്ട് മഴയുണ്ട് കേട്ടോ. മഴ നോക്കി നിന്നാൽ പോക്കൊന്നും നടക്കില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ മഴയൊന്നും കാര്യമാക്കില്ല, എന്തായാലും പോകാമെന്ന് പറഞ്ഞു. എന്തിനാ പോണേ വെച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഒന്നും വാങ്ങാനോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും വെറുതെ ഒന്ന് പോയി പോരുക. കാറ് കയറി പിന്നെ രണ്ടാളും ബാക്കിലായിട്ടിരിക്കുക. ചില സമയത്ത് ചേച്ചീനായിട്ട് എന്തെങ്കിലും അടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആദ്യം ഫ്രണ്ടിലേക്ക് കയറി പോരും. അങ്ങനെ പോണ വഴിക്ക് ആദ്യം പ്ലാൻ മാറ്റിട്ടോ. മാമനെ കണ്ടപ്പം പിന്നെ ആൾ വരുന്നില്ലെന്ന് പറഞ്ഞ് മാമൻ്റെ കൂടെ മാമൻ്റെ വീട്ടിലേക്ക് പോയി. ഓക്കല്ലെങ്കിൽ മാമൻ്റെ കൂടെ പോയാൽ മതി കേട്ടോ, വേറെ എങ്ങോട്ടും ഓക്ക് പോകണമെന്നൊന്നുമില്ല. പിന്നെ എങ്ങോട്ടാ എന്താണെന്നൊന്നും മനസ്സിലാവാത്ത പ്രായമാവാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പാറുവിനെ വിളിച്ചിട്ട് പാറു പോയില്ല കേട്ടോ. പാറു ഞങ്ങളെ കൂടെ വരുമെന്ന് പറഞ്ഞു. ഓര് പോയപ്പോൾ പിന്നെ ഞങ്ങൾ ഞങ്ങളെ യാത്ര തുടർന്നിട്ടോ. ഈ ഒരു ഏരിയയിൽ സിനിമ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. മമ്മൂട്ടിയും ഫഹദ് ഫാസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ സിനിമേൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്. മമ്മൂക്കേനൊക്കെ ഞങ്ങൾ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഞങ്ങളെ നാട് കാണാൻ. ഒരു സൈഡിൽ പുഴയുണ്ട്, പുറത്ത് പാടാണ്, തെങ്ങും തോപ്പുണ്ട്. നല്ല ഭംഗിയാണ് ഞങ്ങളെ നാട് കാണാൻ.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. മായാലോകം കണ്ടു രസിക്കാൻ ഏനുണ്ടട തന്തോയം, മേഘത്തേരിൽ പാറി നടക്കാൻ ഏനുണ്ടട തുള്ളാട്ടം. കാടിൻ നടുവിൽ കൂടുണ്ടാക്കാൻ കാതങ്ങൾ താണ്ടുമ്പോൾ പാരിൻ മറവിൽ പ്രായം മറയും, കാലം അതുവഴി മാറും. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ, തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയതു ചൊന്നേ. അലതല്ലും തിരകളെയൊന്നായി കൈക്കുമ്പിൾ കോരിയെടുത്തേ, തിരമൂടിയ കരയുടെ മേലെ കാക്കാത്തി കിളിയതു ചൊന്നേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം. പോകും ചെറുവഴികളിലൊരു ചിരിമലരൊളിയായി തേടും വെൺമനസ്സിനു കുളിരെഴുമഴകുകളെ നേടാം പേറാം ഈ യാത്രയിൽ. തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം തൈ തൈ തകതോം തൈ തകതോം തൈ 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 തകതോം.
അങ്ങനെ ഞങ്ങൾ ആദ്യം ബീച്ചിലേക്കാട്ടോ വന്നത്. മഴ ആയതുകൊണ്ടായിരിക്കും തിരമാലയൊക്കെ നല്ല ശക്തിയിലായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ബീച്ചിലേക്ക് തന്നെ ഇറങ്ങിയിട്ടില്ല, ഞങ്ങൾ ഇങ്ങനെ സൈഡിൽ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ. മഴയായിട്ടും തിരമാല നല്ല കൂടുതലായിട്ടും ആൾക്കാരൊക്കെ ബീച്ചിൽ നല്ല കളിക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസൊക്കെ വാങ്ങിട്ടോ. ബീച്ചിൽ വന്നാൽ ഇതൊന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റുന്ന സാധനങ്ങളല്ലേ. ബീച്ചിൽ വന്നാൽ നമുക്കിതൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ അതിന് ഓരോ വിധം എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ സൈഡിലിങ്ങനെ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ പിന്നെ പാറു പറയാൻ തുടങ്ങി നമുക്ക് പോവാൻ തണുക്കുന്നുണ്ടെന്ന്. പക്ഷേ ആദ്യമാണെങ്കിൽ ആ കുഴപ്പമുണ്ടായിരിക്കില്ല കേട്ടോ. അവളാണെങ്കിൽ കടലിൽ കണ്ടാൽ കളിക്കേണ്ടി വരും. എന്നാണെങ്കിൽ നല്ല മഴയുണ്ട്, തിരമാലയൊക്കെ നല്ല ശക്തിയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ വിചാരിച്ചു അവളെ കൊണ്ടുവരാൻ നന്നായിന്ന്. കടൽ കാണുമ്പോഴേ ഒക്കെ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി വരും, പറഞ്ഞാലൊന്നും പിന്നെ ഓൾ കേൾക്കണ്ടായിരിക്കില്ല. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ മുട്ടത്തെരുവിലേക്കാട്ടോ പോയത്. അപ്പോഴേക്കും നല്ല മഴ കൂടിട്ടോ. ബീച്ചിലൊക്കെ നിന്ന ടൈമിൽ കുറച്ചൊരു ഒഴിവുണ്ടായിരുന്നു, പിന്നെ പെട്ടെന്ന് മഴ കൂടി. മഴയപ്പോൾ ഞാൻ വിചാരിച്ചു മിട്ടായിതെരുവിലൊക്കെ ആൾക്കാർ കുറവായിരിക്കും, പക്ഷെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് സാധനങ്ങളൊന്നും വാങ്ങാനൊന്നും അങ്ങനെ കഴിയില്ല കേട്ടോ. കടയിലൊക്കെ നല്ല തിരക്കാണ്, പക്ഷെ പുറമേയുള്ള കച്ചവടക്കാർക്കൊക്കെ ഷീറ്റിട്ട് മൂടിക്കുകയാണ്, കാരണം മഴയല്ലേ, അപ്പം നനയേണ്ട വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് വള മാല ഐറ്റംസുകളൊക്കെ നോക്കിട്ടോ. പാറുവിനതൊന്നും വേണ്ട, അതൊന്നും ഓളിടൂല. പിന്നെ ആദിക്ക് കുറച്ച് മാലയും വളയും അതൊക്കെ വാങ്ങി. പാറുവിന് വേണ്ടിയിട്ട് പിന്നെ കവായി സ്റ്റിക്കറൊക്കെ വാങ്ങിട്ടോ. ഒക്കെ പിന്നെ അതാണ് കുറേ ആയി കവായി സ്റ്റിക്കർ എന്ന് പറയുന്നത്. അപ്പോൾ തുടങ്ങിയതാണല്ലോ അതെല്ലാ കുട്ടികൾക്കും ഒരു കവായി സ്റ്റിക്കർ. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ പിന്നെ കമ്മൽ നോക്കാൻ തുടങ്ങിട്ടോ. ആദ്യമൊക്കെ 30-40 രൂപയ്ക്കൊക്കെ ഇവരെ കയ്യിൽ നിന്ന് കമ്മൽ കിട്ടിയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇവരെ കയ്യിൽ ആ പൈസയ്ക്കൊന്നും കമ്മലില്ല. ഫുൾ 50, 60, 100 അങ്ങനെ പോകും ഇവരെ കയ്യിലും കമ്മലിൻ്റെ വില. പിന്നെ ഒന്ന് രണ്ട് കമ്മലൊക്കെ വാങ്ങി. പിന്നെ അവിടെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറേ ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. ബാഗിനൊക്കെ 150 200 അങ്ങനെ കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെറിയ ബാഗിനൊക്കെ 200 രൂപയ്ക്കാണ്. ഞങ്ങളൊക്കെ എല്ലാത്തിനും വിലയൊക്കെ ചോദിച്ച് പിന്നെ ഞങ്ങളങ്ങനെ നേരെ പിന്നെ അടുത്ത് ഫുഡ് അടിക്കാൻ കേട്ടോ പോയത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ സ്ക്വയർ ചുറ്റിയിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. മഴ ആയതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് പാർക്കിലൊക്കെ ഒന്ന് പോയിരിക്കുകയായിരുന്നു. മഴ ആയതുകൊണ്ട് പിന്നെ അതിനൊന്നും നിന്നില്ല. ഞങ്ങൾ പിന്നെ വേഗം വീട്ടിലേക്ക് പോന്നു. പക്ഷേ ഈ പൊതുക്കി വെക്കുന്നതുകൊണ്ടായിരിക്കും മാർക്കറ്റിൽ മുക്കുറ്റി കണ്ടിട്ടോ. പോരുമ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് അതിനെ കൂട്ടി അവൾക്ക് വാങ്ങിച്ചു കൊടുത്ത സാധനങ്ങൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ കൊണ്ടുപോകാണ്ട് പോയി എന്നുള്ള അങ്ങനെയുള്ള പരിഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അവൾക്ക് വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടിയപ്പം അവൾ ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.